നമ്മൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് 11, 11:30-ഓടെ ഇവിടെ ഡൽഹിയിലെത്തി. അവിടെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ആ ഹോമേജ് എല്ലാം അർപ്പിച്ച് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് വരുന്നത്. ഇവിടേക്ക് വരുന്ന ഫ്ലൈറ്റ് രാത്രി ഏകദേശം 7:30 8 മണിയോടെയാണ് എത്തുന്നത്. ആ ഫ്ലൈറ്റിൽ അവരുടെ വൈഫും മോളും കുട്ടികളും ഫോളോ ചെയ്യുന്നുണ്ട്. മോൻ അവിടുന്ന് ഇപ്പം ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് വന്ന് നേരെ തന്നെ മോർച്ചറിയിലായിരിക്കും നമ്മൾ കീപ്പ് ചെയ്യുന്നത്. എന്നിട്ട് നാളെ കാലത്തായിരിക്കും പൊതുദർശനവും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നടക്കാൻ പോകുന്നത്.
ഇപ്പോൾ ഒരു രാജ്യമെങ്ങും ദുഃഖത്തിലാണ്. ഇപ്പോൾ കേരളവും ഒരു നാടെങ്ങാ വിതുമ്പുകയാണ്.
അതെ, ശരിയാണ്.
ഈ ഒരു മരണ വാർത്ത നമ്മൾ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്?
because ശരിക്കും പറയുന്നത് ഞങ്ങൾക്ക് ആ മരണവാർത്ത ഉൾക്കൊള്ളാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം മിഞ്ഞാന്ന് കാലത്ത് ഇവർ പോകുന്ന വിവരം ഞങ്ങൾ വൈകിട്ട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞറിഞ്ഞ്, അപ്പോൾ അവരുടെ ബ്രദറ് ഞങ്ങളുടെ NSS executive കമ്മിറ്റിയിലെ മെമ്പറാണ്. ഞാൻ NSSന്റെ വൈസ് പ്രസിഡന്റും കൂടെയാണ് ഇടപ്പള്ളിയിൽ. അപ്പോൾ മീറ്റിങ്ങിൽ ഇങ്ങനെ പറഞ്ഞു, ഞാനും വൈഫും വൈകിട്ട് US-ലേക്ക് പോകുന്നു, എൻ്റെ അനിയനും വൈഫും ഫാമിലിയും ഒക്കെ കാശ്മീരിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് ചിരിച്ചു, ചേട്ടനും അനിയനും പോകുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അവരൊരു അവധി ചെലവഴിക്കാൻ മോളും കുട്ടികളും വന്നു, അവർ ഒന്നിച്ച് പോയി. അൺഎക്സ്പെക്റ്റഡ്ലി അവിടെ ഇന്നലെ ഇങ്ങനെയെല്ലാം സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനും നമുക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്. കാരണം ഒരു അസുഖം വന്നിട്ടോ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടോ ഉള്ള ഒരു മരണമല്ലല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്കും അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാവർക്കും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര അധികം വിഷമമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.